നിലമ്പൂരിൽ വർഗീയ ബന്ധം ആരോപിച്ച L D F U D F മുന്നണികൾ. കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്നതുപോലെയാണ് എൽ ഡി എഫിന്റെ സ്ഥിതിയെന്ന് ജമാഅത്തെ ഇസ്ലാമി വിഷയത്തിൽ യു ഡി എഫ്. ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ ഇന്നലെയുമില്ല, ഇന്നുമില്ല, ഇനി നാളെയുമില്ലെന്ന് സി പി I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. നിലമ്പൂരിൽ കൊണ്ടും കൊടുത്തുമാണ് നേതാക്കളുടെ പ്രതികരണം.
നിലമ്പൂരിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് അയ്യായിരം വോട്ടെന്നാണ് L D F U D F കണക്കുകൂട്ടൽ. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ സംഘടനയായ welfare party U D F സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് പിന്തുണ പ്രഖ്യാപിച്ചതോടെ എൽ ഡി എഫിന്റെ നെറ്റ് ചുളിഞ്ഞു. പിന്തുണയെ സ്വാഗതം ചെയ്തും എൽ ഡി എഫിനുള്ള പി ഡി പി പിന്തുണയെ വിമർശിച്ചും യു ഡി എഫ് നേതാക്കൾ.
അവർക്ക് ആരെയും കൂട്ടാം. അവർ തൊട്ടാൽ എല്ലാവരും ശുദ്ധമായി. അവരുടെ കൂടെ കൂടാത്തവരെല്ലാം അശുദ്ധി ഉള്ളവരായിട്ട് സി പി എം കൽപ്പിക്കുന്നു. സി പി എമ്മിനെ എതിർക്കുന്നവരെല്ലാവരും അശുദ്ധിയുള്ളവരായിട്ട് മാറും. അവരുടെ ആ അവസരവാദ നയം കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. അതൊന്നും വിലപ്പോവില്ല.
വിവാദങ്ങളുണ്ടാക്കി അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യാനും കമ്മ്യൂണലായിട്ടുള്ള ചേരിതിരിവുണ്ടാക്കി ഇലക്ഷനിൽ ജയിക്കാനുള്ള ഒരു തരംതാണ രാഷ്ട്രീയമാണ് സി പി എം അവലംബിക്കുന്നത്. അപ്പോൾ ഇതിലൊരു യാതൊരു അത്ഭുതവും ഇല്ല.
ജമാഅത്തെ ഇസ്ലാമി ആർ എസ് എസിന്റെ മുസ്ലിം മുഖമെന്നായിരുന്നു എൽ ഡി എഫിന്റെ വിമർശനം.
ഞങ്ങൾക്ക് യു ജമാഅത്ത് ഇസ്ലാമിയായിട്ട് യാതൊരു രാഷ്ട്രീയ കൂട്ടുകെട്ടുമില്ല. മുമ്പുമില്ല, ഇന്നുമില്ല, നാളെയുമില്ല. ഒരു രാഷ്ട്രീയ കൂട്ടുകെട്ടും ഈ വർഗീയ ശക്തികളുമായിട്ടുണ്ടാക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല.
മുൻപ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പി ഡി പി ബന്ധത്തെ ചൊല്ലി സി പി എമ്മുമായി കൊമ്പുകോർത്ത സി പി ഐ മുൻ നിലപാടിൽ നിന്ന് മലക്കം മറിഞ്ഞു.
ജമാഅത്തെ ഇസ്ലാമി ആർ എസ് എസിൻ്റെ മുസ്ലിം പതിപ്പായിരിക്കെ അതിനെ പി ഡി പിയുമായി തുലനപ്പെടുത്തുന്നത് ശരിയായിരിക്കില്ല. നിങ്ങൾ പറയുന്ന കാലത്ത് പി ഡി പി ഇന്നില്ലല്ലോ. ആ പി ഡി പി ഇല്ല. അതിൻ്റെ തീവ്രവാദ ആശയങ്ങളുടെ സ്വഭാവത്തിന് മാറ്റം വന്നിട്ടുണ്ട്.
നിലമ്പൂരിൽ ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫിനെയും പി ഡി പിയും അഖില ഭാരതീയ ഹിന്ദു മഹാസഭയും എൽ ഡി എഫിനെയും പിന്തുണയ്ക്കുന്നതാണ് നിലവിൽ നിലമ്പൂരിലെ ചൂടേറിയ രാഷ്ട്രീയ വിഷയം. Twenty four Nilambur.